ഹലോ, ഇന്ന് നമ്മൾ മെലസ്റ്റോമ പ്ലാന്റിൻ്റെ ഒരു പ്രോഗ്രസ് കാണിക്കാനാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ വീഡിയോ ഇപ്പോൾ കുറച്ച് വ്യൂസൊക്കെ ആയിട്ട് പോകുന്ന നമ്മളൊരു ഷോർട്ട് വീഡിയോ ആണ്. അത് ഞാനിവിടെ ടാഗ് ചെയ്ത് കൊടുക്കാട്ടോ താഴെ. ഇത് എങ്ങനെയാണ് ഇത്ര ചെറുതിലെ ഫ്ലവർ ചെയ്തിട്ടുള്ളത് എന്നുള്ളൊരു വീഡിയോ ആണ്. എങ്ങനെയാണ് അത് വേര് പിടിപ്പിക്കുന്നതെന്നാണ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഇതാ ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സിങ്കോണിയത്തിൽ പെട്ടിട്ടുള്ള ഒരു പ്ലാന്റാണിത്. പല വെറൈറ്റീസ് ഉണ്ടല്ലോ. അപ്പോൾ ആ പ്ലാന്റ് നമ്മൾ ഒരുപാട് സ്ഥലത്ത് റിപ്പോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് നിലത്ത് തന്നെ ഇങ്ങനെ ബുഷായി നിൽക്കാൻ വെച്ചിട്ടുണ്ട്. പോട്ടിൽ ഇപ്പം ഇന്ന് ആദ്യമായിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് കഴിഞ്ഞ മുമ്പത്തെ പനിക്കൂർക്കട പോട്ട് നന്നായിട്ടൊന്ന് ഒരുക്കി വെച്ചിട്ട് അതിൽ തന്നെ പോട്ട് ചെയ്ത് വെച്ചിട്ട് ഇനി നമുക്കിത് ഇങ്ങനെ ക്രീപ്പ് ചെയ്ത് വരുമ്പോൾ നമുക്കതിനനുസരിച്ച് ഇതൊക്കെ കമ്പ് കുത്തി കൊടുക്കാം. ഞാൻ പുതിയ മണ്ണൊക്കെ ഇട്ടിട്ട് സെറ്റാക്കിയിട്ട് നമ്മൾ ആ ഒരു ഫ്രണ്ടിലുള്ള ചെടിയുടെ കൂട്ടത്തിൽ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു വെറൈറ്റി ഒന്നും കൂടെ ഉണ്ട് എൻ്റെ അടുത്ത്, ഒരു പർപ്പിൾ ഗ്രീൻ മിക്സ് ആയിട്ടുള്ള ലീഫുള്ളൊരു വെറൈറ്റിയും കൂടെ ഉണ്ട്. അതുള്ള ഇതിൽ ഒരുപാട് വെറൈറ്റി ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ അടുത്ത് ഇല്ല, ഈ രണ്ടെണ്ണം തന്നെ ഉള്ളൂ കേട്ടോ. നമ്മൾ ഇതുപോലെ വെച്ചിട്ടുണ്ട്. മുമ്പ് ഇവിടെ ഒരുപാട് ചെടിയും ചട്ടിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ നാട്ടിലില്ലാത്തപ്പോൾ അങ്ങനെ ഒരുപാട് ചട്ടിയും ആയിട്ടും ചെടിയായിട്ടൊക്കെ കരിഞ്ഞു പോയി. അപ്പോൾ നമ്മൾ വീണ്ടും ഇവിടെ സെറ്റ് ചെയ്തിട്ട് വെക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. Thank you.